I C C champions ട്രോഫിയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് ഏഴ് വിക്കറ്റിന് തോറ്റതോടെ തന്നെ പാകിസ്ഥാന്റെ കാര്യം തീരുമാനമായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ഇതിഹാസം ഷൊഹൈബ് അക്തർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: തോൽവിയിലൊട്ടും അത്ഭുതമോ നിരാശയോ പോലും തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുമെന്ന് അറിയാമായിരുന്നു. എല്ലാ ടീമുകളും ആറ് ബോളർമാരുമായി കളിക്കുമ്പോൾ ഇവിടെ അഞ്ചു പേരെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ടീം മാനേജ്മെന്റിന് ഇവർ എന്താണ് ചെയ്യുന്നത് എന്ന് അറിയുന്നു പോലുമില്ല. ബുദ്ധിശൂന്യമായ മാനേജ്മെന്റും താരങ്ങളുമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനുള്ളത്. അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി. ടീമിന് വേണ്ടത്ര കഴിവില്ല. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഗിൽ ഇവർക്ക് പന്തിനെ അതിർത്തി കടത്താൻ എളുപ്പത്തിൽ സാധിക്കുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളിൽ അത് കാണുന്നില്ല. വിക്കറ്റുകളും റൺസും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ കഴിവിനെക്കുറിച്ച് പറയുന്നതിൽ കാര്യമില്ല. ക്യാപ്റ്റൻസിയും വട്ടപൂജ്യമാണ് എന്നും അക്തർ പറഞ്ഞു. അതേസമയം മറ്റൊന്ന്, കേരളത്തിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യ Ranji Trophy ഫൈനലിന് കളമൊരുങ്ങുകയാണ്. ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിൽ കേരളം കരുത്തരായ വിദർഭയെയാണ് നേരിടാൻ പോകുന്നത്. സെമി ഫൈനലിൽ ഗുജറാത്തിനെ വീഴ്ത്തിയ ആത്മവിശ്വാസത്തിലാണ് കേരളം ഫൈനലിന് ഇറങ്ങുന്നത്. ഇരുപത്താറിന്, അതായത് നാളെ ആരംഭിക്കുന്ന ഫൈനലിൽ വിദർഭയെ വീഴ്ത്തുകയെന്നത് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാവും. സെമിയിൽ മുൻ ചാമ്പ്യന്മാരായ മുംബൈയെ തകർത്തെറിഞ്ഞ ആത്മവിശ്വാസത്തിലാണ് വിദർഭയുടെ വരവ്. വിദർഭയുടെ തട്ടകമായ നാഗ്പൂരിലാണ് മത്സരമെന്നതും കേരളത്തെ സംബന്ധിച്ച് വലിയ തലവേദന ഉയർത്തുന്ന കാര്യമാണ്. എന്നാൽ പല വെല്ലുവിളികളെയും മറികടന്ന് ചരിത്ര കുതിപ്പാണ് ഇത്തവണ കേരളം രഞ്ജിയിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ കപ്പിലേക്കെത്താൻ കേരളത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഫൈനലിൽ വിദർഭയ്ക്കെതിരെ കേരളത്തിന്റെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാവുമെന്ന് നോക്കാം. ഓപ്പണിങ്ങിൽ പതിവ് പോലെ രോഹൻ കുന്നുമ്മൽ അക്ഷയ് ചന്ദ്രൻ സഖ്യമാണ്. ശേഷം വൺ ഡൗണായി വരുൺ നായനാർ. മധ്യനിരയിൽ ക്യാപ്റ്റൻ സച്ചിൻ ബേബി, ശേഷം ജലജ് സക്സേന, മുഹമ്മദ് അസറുദ്ദീൻ, സൽമാൻ നിസാർ, അഹമ്മദ് ഇമ്രാൻ, ആദിത്യ സർവാതെ, എം ഡി നിതീഷ്, ബേസിൽ തമ്പി എന്നിങ്ങനെയായിരിക്കും കേരളത്തിന്റെ സാധ്യതാ പ്ലേയിങ് ഇലവൻ.